നെഞ്ച് തകർന്നു പോയ നിമിഷങ്ങൾ കേട്ടോ. നിങ്ങൾ ഈ ഒരു സ്ഥാനത്ത് നിങ്ങളുടെ കുട്ടികളെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള നിങ്ങളുടെ കുട്ടികളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. ആ ഒരു കുട്ടിയൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ദൈവമേ, ഈ ഒരു അവസ്ഥ ആർക്കും വരരുതേ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ പോലും അറിയാതെ കരയാറില്ലേ? കണ്ണിൽ നിന്ന് വെള്ളം വരാറില്ലേ? പ്രത്യേകിച്ച് ഫലസ്തീനിൽ നിന്നുള്ള കുട്ടികളുടെയൊക്കെ വീഡിയോ അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇതേപോലുള്ള കുട്ടികളുടെയൊക്കെ വീഡിയോസ്, ഫോട്ടോസ് കാണുമ്പോൾ നമ്മൾ കരയാറില്ലേ? കണ്ണിൽ നിന്ന് വെള്ളം വരാറില്ലേ? ഇനി ലോകം പോട്ടെ, ഫലസ്തീൻ പോട്ടെ, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെയൊക്കെ മക്കള് നമ്മൾ പുറത്തേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ വല്ല പൂരപ്പറമ്പോ അങ്ങനത്തെ ഒക്കെ സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മക്കൾ ആഗ്രഹിക്കുന്ന ഒരു സാധനം പോലും ചിലപ്പോൾ നമ്മളെ കൊണ്ട് വാങ്ങിക്കൊടുക്കാൻ കഴിയാറില്ല. നമ്മൾ കരയാറില്ലേ? ഉള്ളിൽ നമ്മൾ കരയാറുണ്ട്. ഞാനിതൊക്കെ എത്ര ഫീലിങ്ങിൽ പറയാൻ കാരണം ഞാനൊക്കെ ഇത് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും പല മാതാപിതാക്കളും അനുഭവിച്ചൊരു കാര്യമായിരിക്കും. നമ്മുടെയൊക്കെ മക്കൾ പറയുന്ന ഒരു സാധനം പോലും അതൊരു ചെറിയ ഒരു കാര്യമായിരിക്കാം, പക്ഷെ അതുപോലും ചില സമയത്ത് നമുക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയാറില്ല. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഇതേപോലുള്ള ആളുകളൊന്ന് പരിഗണിക്കുക, ദയവായി ഒന്ന് പരിഗണിക്കുക.